ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയുവിന്റെ കുഞ്ഞിനെ രാഹുലൊക്കെ ഉപേക്ഷിച്ചെങ്കിലും ആ കുഞ്ഞിനെ കണ്ടുപിടിച്ച് ആ കുഞ്ഞിനെ സരയു കാണത്തക്ക രീതിയിൽ സിറ്റ് ഔട്ടിൽ കിടത്തി സരയുവിനെ ആ കുഞ്ഞിനെ തിരികെ ഏൽപ്പിക്കുന്നത് കല്യാണിയും കിരണുമാണ്. എന്തായാലും സരയുവിന് ഒരു സംശയം വരാണ്, ആരാണ് തന്റെ കുഞ്ഞിനെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്, ഇതിന്റെ പുറകിൽ ആരാണ്, അതുപോലെ തന്നെ ഇത് ഈ കുഞ്ഞിനെ ഇവിടെ തിരികെ കൊണ്ടുവച്ചത് ആരാണ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ അവൾ അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്തായിരിക്കും തന്റെ വീട്ടിലെ സിസിടിവി ദൃശ്യം പരിശോധിക്കാമെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ അവൾ അത് പരിശോധിക്കുമ്പോൾ കാണുന്ന കാഴ്ച കല്യാണിയും കിരണും ആ കുഞ്ഞിനെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കുന്നതാണ്. അങ്ങനെ അവൾക്ക് ആകെ ദേഷ്യം വരികയാണ്. തന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയത് അവരാണെന്ന് അവൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ അവരെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അവരോട് ഒരുപാട് ദേഷ്യത്തിൽ തന്നെയാണ് സരയു സംസാരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് അവൾ കിരണും കല്യാണിയും പറയുന്നുണ്ട്, ഞങ്ങളല്ല, നിന്റെ അച്ഛനും അമ്മയുമാണ് ഇതിന്റെ പുറകിലെന്ന് പറയുകയാണ്. അപ്പൊ അതൊന്നും വിശ്വസിക്കുന്നില്ല ആ സമയത്ത് സരയു. പിന്നീട് ആ ഭിക്ഷക്കാരനെ കൊണ്ട് സരയുവിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി കൊടുത്തിട്ട് പറയിപ്പിക്കുന്നുണ്ട്. അയാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ് രാഹുലാണ് ഇതിന്റെ പുറകിലെന്നും അതുപോലെ തന്നെ വാതിൽ തുറന്നു കിടക്കുമ്പോൾ ഈ മേഡം തന്നെയാണ് കുഞ്ഞിനെ തന്നത് എന്നുള്ള കാര്യം ശാരിയെ പറ്റിയും അയാൾ പറയുമ്പോൾ സരയുവിന് ദേഷ്യം വരികയാണ്. എന്തായാലും സരയു നേരെ രാഹുലിന്റെ ഷർട്ടിന്റെ കുത്തനെ പിടിക്കുകയും അതുപോലെ തന്നെ ശാരി ഒരുപാട് വഴക്ക് പറയുകയും ചെയ്യുകയാണ്. ശാരിയാണെങ്കിൽ രണ്ട് കൈകളും കൂപ്പി മാപ്പ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും തന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് വീണ്ടും നമ്മുടെ സരയുവിന് സംശയം കയറുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടിക്കായിട്ടും കിരണിന്റെ അരികിൽ ചെല്ലുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ അരികിലേക്ക് എപ്പോഴും ഒരു സ്ത്രീ നീ മകളാണെന്നും പറഞ്ഞ് വരാറില്ലേ, ആ ഞങ്ങളുടെ താര ആൻറ്റി, ആ ആൻറ്റിയെ നീ എപ്പോഴെങ്കിലും നീ ഇതാക്കിയിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, അവരെ എപ്പോഴും നീ ഉപദ്രവിച്ചിട്ടല്ലേ ഉള്ളൂ, എന്തിനാണ് ആ സ്ത്രീ എപ്പോഴും നിന്റെ പുറകെ ഇങ്ങനെ വരുന്നതെന്ന് നീ ആലോചിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും നീ തന്നെ ഇതിന്റെ പുറകിലുള്ള സത്യം കണ്ടുപിടിക്ക്, നിന്റെ അമ്മ ആരാണെന്ന് നീ കണ്ടുപിടിക്ക്, അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ എന്ന് കിരൺ തന്നെയാണ് സരയുവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് സരയുവിന് ആ ഒരു സത്യം കണ്ടുപിടിക്കാനുള്ള ആ ഒരു ബുദ്ധി ആ നേരത്ത് ഉദിക്കുന്നതും. അതുപോലെ തന്നെ അതിന്റെ പുറകിൽ തന്റെ അമ്മ താരയാണെന്നും ശാരി തന്റെ അമ്മയല്ലെന്നും അതുപോലെ തന്നെ താരയെ ചതിച്ചത് സേനനല്ല രാഹുൽ തന്നെയാണ്, രാഹുൽ തന്റെ അച്ഛനാണെന്നുള്ള അങ്ങനെ എല്ലാം ഉള്ള സത്യങ്ങളും സരയു മനസ്സിലാക്കുന്നതൊക്കെ അപ്പോഴാണ് കേട്ടോ. Okay friends, bye, thank you.